Hello friends, welcome back to my YouTube channel Sheri's world of taste and talents. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വീട്ടമ്മമാർക്ക് കിച്ചണിൽ ആവശ്യമായിട്ടുള്ള കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്യൂട്ടിഫുൾ ടിപ്സും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ എന്താ പറയുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസ്, ഇതുപോലെയുള്ള പുതിയ വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഫെവിക്കോളും സൂപ്പർ ഗ്ലൂ ഒക്കെ വാങ്ങാറുണ്ടല്ലോ. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട് അതവിടെ വെക്കും. പക്ഷേ അത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാറില്ല പറ്റാറില്ല അത് ഒട്ടിപ്പിടിച്ച് പോകാറുണ്ട് അതിൻ്റെ ഉള്ളിൽ ആ ഗ്ലൂ. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മളൊരു ഗ്ലാസിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് അരി ഇടുക, അതെന്തോ അരി ആയിക്കോട്ടെ പ്രശ്നമല്ല, കുറച്ച് അരി ഇടുക. അതുപോലെ തന്നെ എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഈ ഫെവിക്കോൾ പകുതി ഉപയോഗിച്ച്, നിങ്ങൾ ഉപയോഗിച്ച ഉടനെ തന്നെ ഫെവിക്കോൾ മൂടിയിട്ട് ഈ ഇങ്ങനത്തെ ഗ്ലാസ് ഉള്ള അരിയുടെ ഉള്ളിലേക്ക് ഇട്ട് ഇട്ട് വയ്ക്കുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഇത് ടൈറ്റായിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഉള്ളിലത്തെ ഈർപ്പും കാര്യങ്ങളൊക്കെ പോകാൻ ഈ അരിയും അല്ലെങ്കിൽ ഈ സിലിക്കൺ ജെല്ലൊക്കെ ഇട്ട് വെക്കില്ലേ നമ്മൾ, ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫെവിക്കോൾ കുറേ കാലം ഇരിക്കും. സിലിക്കൺ ജെല്ലെന്ന് പറയുമ്പോൾ ഷൂ ഒക്കെ വാങ്ങുമ്പോൾ പാക്കിൻ്റെ ഉള്ളിൽ കണ്ടിട്ടില്ലേ, ഒരു ഒരു സഞ്ചി പോലെ, അതാണ് സിലിക്കൺ ജെല്ല്. അപ്പോൾ അതാണ് അടുത്ത ഒരു ടിപ്പ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഫിഷ് കറിയാണ്. അതായത് ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടതൊരു പാന് ചൂടായിട്ട് അതിലോട്ട് കുറച്ച് ഉലുവ വറുത്തെടുക്കുക. ഓക്കെ, ഇതിൽ ഇഞ്ചിയില്ല, വെളുത്തുള്ളി ഇല്ല, തക്കാളി ഇല്ല, മല്ലിപ്പൊടി ഇല്ല, ഈ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. ഇനി സപ്പോസ് ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം വലിയ ഉള്ളി ആയാലും അതും ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കുക. ഓക്കെ, പിന്നെ അതും വറുത്തെടുത്തു. ഇനി വറുക്കാനുള്ളത് നമുക്ക് മുളക് പൊടിയാണ്. നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി അതും ചട്ടിയിലിട്ടിട്ട് വറുത്തെടുക്കുക. പിന്നെ ഞാനിവിടെ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട് നമ്മുടെ പുളിയുടെ ആവശ്യത്തിനുള്ളത്. അപ്പോൾ മുളക് പൊടി എന്താ പറയുക, വറുത്തെടുത്ത് കഴിഞ്ഞു. കരിയരുത് കേട്ടോ, എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരുമിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വറവാവില്ല, നോർമൽ പാകത്തിന് വറുത്തെടുത്താൽ മതി. അപ്പോൾ വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഈ വറുത്ത സാധനങ്ങൾ, ചെറിയുള്ളി, ഉലുവയും മുളക് പൊടി ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് മിക്സിയിട്ട് കൊടുക്കുക. ഓക്കെ, മറ്റേ നമ്മൾ സാധാരണ ഒരു മീൻകറി വെക്കുക പറഞ്ഞാൽ തക്കാളി വേണം, സവാള ഇതൊക്കെ വഴറ്റി ഉണ്ടാക്കി പണികളാണ്. ഇത് അതൊന്നുമില്ല. എന്നിട്ട് ഈ മിക്സിയിൽ ഇതിട്ടെടുത്തിട്ട് അതിലോട്ട് തേങ്ങ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. ഓക്കെ, തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എന്താണ് എന്താണ് പണി വെച്ച് കഴിഞ്ഞാൽ ചെറിയുള്ളി, മുളക് പൊടി, ഉലുവ ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് പുളി ഒഴിച്ചിട്ട് തേങ്ങ ഒഴിച്ചിട്ട് ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ചൂടായിട്ടുള്ള ചട്ടിയിലോട്ട് ഒഴിച്ചെടുക്കുക. മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണ് ഏറ്റവും ടേസ്റ്റ്. നമ്മൾ ഈ എന്താ പറയുക, എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക പാകത്തിന്. ഓക്കെ, പുളിയൊക്കെ ഓൾറെഡി അതിലുണ്ട്. ഓക്കെ, നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന മീൻകറിയില്ലേ അതേ ടേസ്റ്റാണത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിൽ കുറച്ച് കറി എന്താണ് എന്താ ഇതില്ല എന്താ പറയുക പച്ചമുളക് അതിട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഞാനിവിടെ അയില മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീനും വേണമെങ്കിലും ഉപയോഗിക്കാം. അയിലയും മത്തിയൊക്കെയായാലും ടേസ്റ്റ് ഉണ്ടാകും. തുറ അപ്പോൾ നല്ല തള വരുന്നുണ്ട്. അപ്പോൾ തള വരുന്നത് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാം ഒരുമിച്ചിട്ടിട്ട് അരയ്ക്കുക, ചട്ടിയിൽ ഒഴിക്കുക. ഓക്കെ, തള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലോട്ട് നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. മറ്റേത് ഉള്ളി വഴറ്റണം, തക്കാളി വഴറ്റണം, ഇഞ്ചി വെളുത്തുള്ളി വേറെ എടുക്കണം, ഇതൊക്കെ പണികളാണ്. ഇത് ഈ പണികളൊന്നുമില്ല, എന്നാലോ ഗംഭീര ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ചില സ്ഥലത്തുള്ള റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന മീൻകറിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. അത് ഒന്ന് കഴിച്ചു അല്ല, അതായത് എന്താ കറി ഉണ്ടാക്കിയ ഉടനെ നിങ്ങൾ കഴിക്കരുത്, കുറച്ച് നേരം വെക്കണം. ഉച്ചയ്ക്ക് വെച്ച രാത്രി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അതാ മീനും ഇതൊക്കെ നല്ല വെന്ത് ഇതായിട്ട് വന്നിട്ടുണ്ട്. കുറുക്കണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇനിയും കറി കറി കുറുക്കാം. പിന്നെ ലാസ്റ്റ് നിങ്ങളുടെ ചോ ചോയ്സാണ്, നിങ്ങൾക്ക് തൂമിക്കണോ ഇല്ലത് എന്നുള്ളത്. തൂമിക്കണ്ട എന്നുള്ളവർക്ക് മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും ചുവന്ന മുളകും ആസ് യൂഷ്വൽ കറിവേപ്പില ഇട്ടിട്ട് തൂമിച്ചിട്ട് എടുക്കുന്നുണ്ട്. തൂമിക്കണ്ടാത്തവർക്ക് നിങ്ങൾ മുകളിൽ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. തൂമിച്ച ഉടനെ അടുത്തൊരു ടിപ്പാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് കറി തൂമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിലൊഴിച്ച് ആ തൂമിച്ച ഉള്ളി ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അടച്ചു വെക്കണം, പിന്നെ തുറക്കരുത്. പിന്നെ ഉപയോഗിക്കുമ്പോൾ മാത്രമേ തുറക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ സ്മെല്ല് അങ്ങനെ നിൽക്കുള്ളൂ. നെക്സ്റ്റ്, അപ്പോൾ അതെൻ്റെ സ്റ്റവ് ആകെ മോശമായി കിടക്കുകയാണ്. കിച്ചണത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ നമ്മൾ ചെയ്യുക സോപ്പിട്ടിട്ട് ഉരയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഫേസ് പൗഡർ, ടാൽക്കം പൗഡർ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നല്ല എണ്ണമയമുണ്ട്, മീനൊക്കെ പൊരിച്ച് വെച്ചാൽ നല്ല എണ്ണമഴ മഴയാണ്. അപ്പോൾ നമ്മൾ ഈ സോപ്പും മെഴുക്കിട്ടിട്ട് ഉരതിയെടുക്കണേക്കാട്ടി നല്ലത്, ഈ ക്ലീൻ ചെയ്തെടുക്കണേക്കാട്ടി നല്ലത് ആദ്യം പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലത്തെ ഈ മെഴുക്കില്ലേ, ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റൗവിൻ്റെ മുകളിലത്തെ മെഴുക്ക് കംപ്ലീറ്റ് പോരും. എന്നിട്ട് ടിഷ്യൂ കൊണ്ട് വടിച്ചെടുക്കുകയാണ് വേണ്ടത്. മറ്റേത് നമ്മളതിന് സോപ്പ് ഒഴിക്കും, തുണി എടുക്കും, സ്പോഞ്ച് എടുക്കും, എന്നിട്ട് ഉരതി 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 എന്താ പറയുക തുണിയിലും ഇതിലൊക്കെ എണ്ണമഴുക്കും കറിയും ഇതെല്ലാം ആയി പിടിച്ച് കറക്കെ പിടിച്ച് അല്ലേ. ഇതങ്ങനെ ആകുമ്പോൾ ഈ പൊടി ഇട്ടിട്ട് നമ്മൾ ടിഷ്യൂ കൊണ്ട് എന്താ ആദ്യം ക്ലീൻ ചെയ്തെടുക്കുക. അതായത് ഇതിൻ്റെ മുകളിലത്തെ എണ്ണമഴുക്ക് കളയുക എന്നുള്ളതാണ്. പിന്നെ നല്ല ഫിഷ് ഫ്രൈ ചെയ്തപ്പോൾ നന്നായിട്ട് എണ്ണമഴുക്കുണ്ടായിരുന്നു. അപ്പോൾ എണ്ണമഴുക്കും ഇതൊക്കെ പോകും, അതിൻ്റെ കറകൾ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അതിന് വേറെ പണിയുണ്ട് നമുക്ക്. ഇത് ഫസ്റ്റ് നമ്മളെടുത്ത് മെഴുക്കൊന്നെടുത്ത് കളയുക. ഓക്കെ, നല്ലോണം പൊടി വിതറിയിട്ട് ഇനിയിപ്പം എക്സ്പയറി ആയിട്ടുള്ള ടാൽക്കം പൗഡർ ഉണ്ടെങ്കിൽ അതായാലും പ്രശ്നമില്ല. എന്നിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. അതായത് ഒരു പാത്രം എടുക്കുക, അതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ സോഡാപ്പൊടി ഒഴിച്ചിട്ടുണ്ട്, ബേക്കിംഗ് സോഡാപ്പൊടി, പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡയിലോട്ട് വിനാഗിരി ഒഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പതഞ്ഞ് വരും. പിന്നെ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ മിശ്രിതം. ഈ ഒരു സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് എന്നിട്ട് അതിലോട്ട് സ്പോഞ്ച് ഇട്ടിട്ട് ഈ മിശ്രിതം കൊണ്ടാണ് നമ്മൾ സാധാരണ ഇതിപ്പോൾ ക്ലീൻ ആക്കിയെടുക്കുന്ന സാധാരണ ഡിഷ് വാഷ് ഒഴിച്ച് കഴിഞ്ഞാലും പെട്ടെന്നൊന്നും ക്ലീൻ ആവില്ല. ഒരുപാട് ടൈം ഞാൻ ഞാൻ എൻ്റെ കൈ കേടുവരും, ഉരത്തി ഉരതി ഉരതി കേടുവരും. അപ്പോൾ ഞാൻ ഈ മിശ്രിതം സ്റ്റവിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് വെക്കുകയാണ്. ഒരു പത്തോ പതിനഞ്ചോ ഇനിയിപ്പോൾ വേണമെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വന്ന് നോക്കാം. അതുപോലെ തന്നെ ആ ഗ്യാസിൻ്റെ മുകളിലത്തെ ബർണറുകളൊക്കെ അല്ലേ, അതൊക്കെ ആ സൊല്യൂഷനിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് നല്ല ക്ലീനായിട്ട് വരും. പിന്നെ അതിൻ്റെ മുകളിലത്തെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ നെറ്റ്, ഇതാണ് കഴുകി ഉണ്ടാക്കാൻ ഏറ്റവും എനിക്ക് ദേഷ്യമുള്ള പണി ഇതാണ്. ഇത് കഴുകി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ് കഴുകുന്നത്. നമ്മുടെ ഈവൻ സിങ്ക് പോലും ഈ സൊല്യൂഷൻ കൊണ്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം ഈ സൊല്യൂഷൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൗവിൻ്റെ മുകളിലും ബർണറിൻ്റെ മുകളിലൊക്കെ അതിൽ ഒഴിച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ ഒന്ന് എന്താ പറയുക അത് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതൊക്കെ കഴുകി ഇതിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കുതിർന്നു അത് കഴുകിയെടുക്കുകയാണ് ഞാൻ. ഓക്കെ, അതേപോലെ തന്നെ ബർണറും അതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പെട്ടെന്ന് പെട്ടെന്ന് നമുക്കധികം ഇങ്ങനെ നിന്ന് ഒരതി കൈ കേട് വരണ കൈ കൊണ്ടുള്ള പണി വരില്ല. ഇത് ഈ സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സ്റ്റൗവ് വൃത്തിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ അപ്പോൾ ഇനി നമുക്കൊരു സ്ക്രബ്ബർ കൊണ്ട് ഇത് ഒരതി നമ്മൾ ആ നല്ല എന്താ പറയുക ചെളിയുള്ള ഭാഗത്തൊന്ന് ഒരതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൊല്യൂഷൻ നമ്മൾ അരമണിക്കൂറായി പൈലിട്ട് വെച്ചിട്ട് അതിന് മുകളിൽ ഇതാക്കിയിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് അപ്പോൾ ഇനി ഒരു ചകിരി കൊണ്ട് അത് ഒരതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താ പറയുക ആ എന്താ പറയുക എണ്ണ എണ്ണ കട്ടി പിടിച്ച് നിൽക്കുന്ന സംഭവങ്ങളും ആ കളറുകളും ബ്രൗൺ കളർ കളറുകളും അതെല്ലാം ഇളകി പോരും. നമുക്ക് വൃത്തിയാക്കാൻ വളരെ എളുപ്പമാണ്. നോർമലി നമ്മളിത് വൃത്തിയാക്കാൻ നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലിക്വിഡും ഒരുപാട് വെള്ളവും എല്ലാം ചിലവാണ് നമുക്ക്. അപ്പോൾ ഇതാവുമ്പോൾ വളരെ പെട്ടെന്ന് കണ്ടോ എത്ര പെട്ടെന്ന് ഇപ്പോൾ ഞാനത് വൃത്തിയാക്കി. എൻ്റെ സ്റ്റൗവ് നോക്കി നോക്കൂ, പാടുകളും കറകളും എല്ലാം പോയി നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക ഒരു അരമണിക്കൂർ ഈ പറയുന്ന സൊല്യൂഷൻ അതിൽ ഒഴിച്ച് വെച്ച് നിങ്ങൾക്കപ്പം നിങ്ങളുടെ വേറെ ജോലികൾ ചെയ്യാം. ആ ജോലി ചെയ്യുമ്പോഴത്തേനും ഇവിടെ നമുക്ക് വൃത്തിയാക്കാനുള്ള സമയമാവും. സ്റ്റവ് വളരെ പെർഫെക്റ്റായിട്ട് വൃത്തിയായിട്ട് വരുന്നുണ്ട്, കാണുന്നില്ലേ നിങ്ങൾ? അപ്പോൾ ഇതേ ട്രിപ്പ് ഇതേ ട്രിക്ക് നിങ്ങൾ കിച്ചണിൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് എത്ര എല്ലാ പണിയും പെർഫെക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റവ് വൃത്തിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പണി തന്നെയാണ്. അതും ഈ കുക്കിംഗ് ഇതെന്താ പറയുക റേഞ്ചുള്ളവർക്ക് അതിൻ്റെ മുകളിലത്തെ സ്റ്റാ ഇതുണ്ട് സ്റ്റാൻഡ്, ആ സ്റ്റാൻഡ് വൃത്തിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര മടിയുള്ള പണിയാണ്. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾ കിച്ചണിൽ ട്രൈ ചെയ്ത് നോക്കും. അടുത്തതെന്ന് പറയുന്നത് ഞാനിവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫേ നമ്മുടെ സ്കിന്നിലേക്ക് ഉപയോഗിച്ചിട്ടുള്ള സൊല്യൂഷനാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു മൂന്ന് ഇൻഗ്രീഡിയൻറ്റേ വേണ്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഗ്രാമ്പു ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അത് നല്ല നല്ല അടിപൊളി ഗ്രാമ്പുവാണ്. അപ്പോൾ ഈ ഗ്രാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പല്ലുവേദനയ്ക്ക് മാത്രമല്ല, ഇത് എന്താ പറയുക നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, ആൻറ്റി ബാക്ടീരിയലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഡെഡ് സെൽസൊക്കെ പോയിട്ട് നമ്മളെ പുതിയ സെൽസ് റീജനറേറ്റ് ചെയ്യാനും ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനൊക്കെ നല്ലതാണിത്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ എന്താ പറയുക നമ്മുടെ ഗ്രാമ്പു നല്ലതാണ്. ഇതിലൊരു ഒരു കണ്ടൻറ്റ് ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതാണ് ഇതൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്രാ ഒരു സ്പൂണിൽ ഗ്രാമ്പു എടുത്തിട്ട് അത് ഞാനൊരു പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഗ്രാമ്പുവിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തണുപ്പിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ച് ഈ ഗ്രാമ്പൂവിൻ്റെ ഉള്ളിലത്തെ നീരൊക്കെ നന്നായിട്ട് ഇറങ്ങി വരണം. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് മാറും. മറ്റേത് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കുക്കാകുമ്പോൾ ഫുള്ളായിട്ട് അതിൻ്റെ നീര് ഇറങ്ങി വരില്ല. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് തിളപ്പിച്ചെടുക്കുന്നത് പറയുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുത്ത് കുറച്ച് വെള്ളം വറ്റി ഇപ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി. ഈ സമയം ഇങ്ങനെ ആവണം. അതുകൊണ്ടാണ് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെക്കരുതെന്ന് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കിത് എന്താ പറയുക, ഇതൊരു മാറ്റി ഒരു കുപ്പിയിലോട്ട് മാറ്റണം. അപ്പോൾ ഇത് തണുത്ത് തണുത്തിട്ട് വേണം ഇത് നമ്മൾ കുപ്പിയിലോട്ട് മാറ്റാൻ. അപ്പോൾ അതിന് മുന്നേ അതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഈ എൻ്റെ ഈ ക്ലോസ് തിളപ്പിച്ച വെള്ളം തണുത്തിട്ടുണ്ട്. ഇനി ഞാനത് അരിപ്പയും കൊണ്ട് അരിച്ചെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് അരിച്ചെടുക്കണത് മസ്റ്റാണ് കേട്ടോ. ഓക്കെ, നമുക്കിത് കുപ്പിയിലാക്കി വെക്കണ്ടേ. ഓക്കെ, സ്പ്രേ ബോട്ടിലിൽ അതിൽ എന്തെങ്കിലും കച്ചറുണ്ടെങ്കിൽ ആ സ്പ്രേ ബോട്ടിൽ അതിൽ കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യുമ്പോൾ വരില്ല. ഓക്കെ, അപ്പോൾ അത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ക്ലോസിൻ്റെ വെള്ളം. ഓക്കെ, ഈ വെള്ളം ഞാനിഞ്ഞൊരു സ്പ്രേ ബോട്ടിൽ, സ്മോളായിട്ടുള്ള സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കുക ഒഴിച്ച് വയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളമായാലും ഈ കുഴൽക്കിണറത്തെ വെള്ളം അങ്ങനെ ഇങ്ങനെ ആയാലും നല്ല ഗ്രാമ്പു ആവണം, നല്ല പാത്രങ്ങൾ യൂസ് ചെയ്യണം. ഓക്കെ, നല്ല എല്ലാം ഫ്രഷ് ആൻഡ് നീറ്റാണ്. എന്ന് വെച്ചാൽ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം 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 പറയുന്നത്. എല്ലാം നല്ല ഓർഗാനിക്കായിട്ടുള്ള സംഗതികൾ വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ കച്ചറ ഉണ്ടെങ്കിൽ അത് ഫേസിൽ പിന്നെ എഫക്റ്റ് ആവും അത്. പിന്നെ ഇവിടെ ഞാൻ ഓർഗാനിക് ആയിട്ടുള്ള കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കടയിൽ നിന്ന് നോർമലി കിട്ടുന്ന കോക്കനട്ട് ഓയിലൊന്നും ഉപയോഗിക്കരുത്. നിങ്ങൾ ഓർഗാനിക് ആയിട്ടുള്ള നിങ്ങളുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ അങ്ങനത്തെ ഓർഗാനിക് ആയിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കണം. എന്തിനാണ് വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ക്ലോസിൻ്റെ വെള്ളം സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഇത് ഓക്കെ ആവില്ല. മോസ്റ്റ്ലി ചിലപ്പോൾ ഇത് അലർജി, ഇറിറ്റേഷൻ, ഇച്ചിങ് കാര്യങ്ങളെല്ലാം ഉണ്ടാകും. ഓക്കെ, മുഖം ചുവന്ന് തൊടുക്കൽ. അപ്പോൾ ഒരിക്കലും ഇത് ഡയറക്റ്റായിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യരുത്. അതിനാണ് നമ്മൾ അതിനൊരു അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ രണ്ട് മൂന്ന് ക്ലോസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സൊല്യൂഷൻ, ഇതിപ്പോൾ എണ്ണ എന്ന് പറയാൻ പറ്റില്ല, ഈ സൊല്യൂഷൻ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു ഒരാഴ്ച വരെ രണ്ടാഴ്ച വരെയൊക്കെ ഇത് എടുത്ത് വെക്കാം. ഓക്കെ, ഇത് എന്നിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ, പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേടുവന്ന് പോകും. എന്നിട്ട് രാത്രി കിടക്കുമ്പോൾ അത് സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. ഒരു ദിവസം അപ്ലൈ ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു മാറ്റം വരാൻ പോകുന്നില്ല. ഡേ തുടർച്ചയായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ മുഖക്കുരു, നല്ല സ്കിന്നിൻ്റെ പോസൊക്കെ ഓപ്പൺ, നല്ല മുഖക്കുരു നല്ല തെളിച്ചും നമ്മുടെ ചുളിവുകൾ, മുഖത്തെ ചുളിവുകൾ ഇതൊക്കെ മാറാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. മുഖത്തെ ചുളിവുകളും റിങ്കിൾസിനും വേണ്ടിയിട്ടാണ് ഈ സൊല്യൂഷൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവാണ്. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും സംഭവിക്കാൻ പോകില്ല. കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. മുഖക്കുരു ഉള്ളവരും പിന്നെ ചുളി ചുളിവുകൾ മാറാനും ഈ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച ഈ സൊല്യൂഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടിപ്സും ട്രിക്സും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഞാൻ ഇതുപോലുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവുമെന്ന് തന്നെ വിചാരിക്കുന്നു. Thanks for watching.